പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കാന്താരി പാൽപ്പീരയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ചെറിയ മത്തിയാണ് ഇതിനായി നമുക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ ചെറിയ മത്തി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കാന്താരി, തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, സബോള അരിഞ്ഞത്, തേങ്ങാപ്പാല്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരുപാട് തേങ്ങ ഇതിനായിട്ട് ആവശ്യമില്ല, ഒരല്പം തേങ്ങ മതി. തേങ്ങാപ്പാൽ ഉപയോഗിച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരല്പം തേങ്ങ മതി. ഇനി ഇതിലേക്ക് കാന്താരി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് തണ്ട് കറിവേപ്പില. ഇതൊന്ന് ചതച്ചെടുത്തോണ്ട് വരാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. ഈ സമയം ഇതിലേക്ക് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഇതിനൊപ്പം തന്നെ നമുക്ക് സവാള കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില. തീ സിമ്മിലിട്ടതിന് ശേഷം മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചതച്ചെടുത്ത തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പീരയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിഴിഞ്ഞെടുത്തതിൽ നിന്ന് ഒരല്പം തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നന്നായി ഒന്ന് തിള കയറി വരുന്ന സമയം ഇതിലേക്ക് ഒരല്പം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നല്ല നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കാന്താരി പാൽപ്പീരയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ video ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒന്ന് ഹൈപ്പ് ചെയ്യുകയും വേണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.